അപ്പോൾ നമ്മൾ എന്തൊക്കെ നോക്കിയപ്പോൾ? ഭക്ഷണം നോക്കി, വചനം, ഓക്സിജൻ, ഓക്സിജൻ ഏതാ? പ്രാർത്ഥന. 3 എക്സസൈസ് എന്ന് പറയുന്നത് എന്താന്ന് പറഞ്ഞു? നമ്മൾ എക്സസൈസ് എന്ന് പറഞ്ഞാൽ ദൈവവചനം നമ്മുടെ ജീവിതത്തിൽ നടപ്പിലാക്കുന്ന, അത് ആ നടപ്പിലാക്കുന്നവർ ആരാധിക്കുന്നവര്. ഹല്ലേലൂയ. ജീവിതം ഒരു ആരാധനയാണ്. ബുദ്ധിയുള്ള ആരാധനയെ നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയുള്ള യാഗമായി സമർപ്പിക്കുവിൻ. ജീവിക്കുന്ന ആരാധന, ജീവിക്കുന്ന യാഗം. ഹല്ലേലൂയ. അടുത്തത്, ഇത്രയും കഴിഞ്ഞാൽ അടുത്ത് വേണ്ടതെന്തറിയാമോ? നമുക്ക് വേണ്ടൊരു കാര്യമുണ്ട്. നമുക്ക് എന്ത് വേണം? നല്ല ആരോഗ്യമുള്ള ആൾക്ക് എന്ത് വേണം? ആരോഗ്യമുള്ള ആൾക്ക് എന്ത് വേണം? എന്നോട് ഇന്നലെ മാത്യു ഭയങ്കര തലവേദന എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഡാഡി മര്യാദയ്ക്ക് ഉറങ്ങാത്തതുകൊണ്ടാ, ഉറങ്ങാത്തതുകൊണ്ടാ, ഉറങ്ങാത്തതുകൊണ്ടാ. ഉറക്കം വേണോ നമുക്ക്? തീർച്ചയായിട്ടും വേണം. പ്രഷറുള്ളവർക്ക് ഉറങ്ങാനുള്ള ഗുളിക അധികം കൊടുക്കുക. ഒന്ന് ഉറങ്ങിക്കിട്ടിയത് നല്ലത്, റെസ്റ്റ് എടുത്താൽ നല്ലത്. റെസ്റ്റ് ആവശ്യമുണ്ട്. എന്താവശ്യമുണ്ട്? റെസ്റ്റ് ആവശ്യം. ഒരു ആത്മീയ ജീവിതത്തിൽ റെസ്റ്റ് ആവശ്യമുണ്ടോ? ഉണ്ടോ? ആത്മീയ ജീവിതത്തിൽ റെസ്റ്റ് ആവശ്യമുണ്ടോ? ആവശ്യമുണ്ട്. എന്താണ് റെസ്റ്റ് എന്ന് മനസ്സിലാക്കണം. ഹല്ലേലൂയ. കർത്താവ് പറഞ്ഞു, അധ്വാനിക്കും ഭാരം ചുമക്കുകയും ചെയ്യും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ അവരെ ആശ്വസിപ്പിക്കാം. എന്നിൽ ആശ്വാസം കണ്ടെത്തുവിൻ. Praise the Lord. ഈ ആശ്വാസമാ റെസ്റ്റ് എന്ന് പറയുന്നത്. അതായത് ദൈവത്തിൽ നമ്മൾ വചനം വായിക്കുന്നു, നാം പ്രാർത്ഥിക്കുന്നു, നാം ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്നു. ഈ മൂന്നും ചെയ്താൽ പിന്നെയും നമുക്ക് ഉറക്കമുളച്ചുകൊണ്ട് നടക്കേണ്ട ആവശ്യമുണ്ടോ? ആകുലയുടെ ആവശ്യമുണ്ടോ? അവിടെ എന്ത് വേണം? സമാധാനം, റെസ്റ്റ്. ആ റെസ്റ്റ് വേണമെന്ന്. ആരുടെ അടുത്ത് റെസ്റ്റ്? ദൈവത്തിൻ്റെ അടുത്ത് റെസ്റ്റ് വേണം. ഇനി റെസ്റ്റ് എടുത്തില്ലെങ്കിൽ നമുക്ക് രോഗങ്ങൾ വരും. എന്തുവരും? നാം ദൈവത്തിന് വേണ്ടി, ദൈവത്തെ ആരാധിക്കും, ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കും, ദൈവത്തിന് വേണ്ടി കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ കാര്യം കർത്താവ് നോക്കൂല്ലേ? നമുക്ക് ആശ്വസിച്ചൂടെ? കർത്താവ് തന്നെ പറഞ്ഞു, കർത്താവിൻ്റെ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ട് പ്രാർത്ഥിക്കാൻ, എന്ന് നിങ്ങൾ ആശ്വസിച്ച് ഉറങ്ങിക്കൊള്ളാനാ പറഞ്ഞു. എല്ലാം ഒറ്റയ്ക്കേ ചെയ്യണ പുള്ളിക്കാരൻ. അപ്പം നമ്മൾ കൂടുതൽ തല പുണ്ണാക്കണോ? വേണോ? നമ്മൾ കണ്ടമാനം ആകുലത പിടിച്ചു പറ്റണോ? വേണ്ട. ഒന്ന് ദൈവസന്നിധിയിൽ ഒന്നും മിണ്ടാണ്ടിരുന്ന ചിലർ ഒന്നും മിണ്ടാണ്ടിക്ക് വേഷം കെട്ട് വർത്താനം പറയണം. കർത്താവ് നിന്റെ കർത്താവായിരിക്കും, കർത്താവ് നിന്നെ നോക്കില്ലേ, പിന്നെ വർത്താനം നിന്ന് മിണ്ടാണ്ടിക്ക്. ഇത് ഒരു പാസ്റ്ററെ പോലെയല്ല പറയണേ. നിങ്ങളത് കേൾക്കുമ്പോൾ ശരി എന്ത് ഈ പാസ്റ്റർ ഇങ്ങനെ പറയണത്, അങ്ങനെയൊക്കെ പറഞ്ഞാലേ ചിലർക്ക് മനസ്സിലാവുള്ളൂ. അത്
ഇസ്രായേൽ മക്കൾക്ക് ശബത്ത് അതിനല്ലേ സ്വസ്ഥമായി.
യെസ്, അതായത് അവരോട് അധ്വാനിക്കാൻ പറഞ്ഞിട്ട് ഒരു ദിവസം ദൈവസന്നിധിയിൽ നിങ്ങൾ ഇരുന്ന് ആശ്വസിച്ചു കൊള്ളുവീൻ. ഹല്ലേലൂയ. ദൈവജനത്തിനും ഒരു ആശ്വാസം ഉണ്ടെന്ന് മനസ്സിലായോ? കർത്താവ് എന്താ പറഞ്ഞത്? നിനക്ക് ഉറക്കം തന്നിട്ടുണ്ട്, നിനക്ക് മയക്കം തന്നിട്ടുണ്ട്. ആർക്ക്? നമുക്ക്. കർത്താവിനോ? കർത്താവിന് ഉറക്കണ്ട?
ഉറങ്ങുകയില്ല, മയങ്ങുകയില്ല.
അവൻ ഉറങ്ങുകയുമില്ല, മയങ്ങുകയുമില്ല. അവൻ നമ്മളെ നോക്കിയിരിക്കുക. Praise the Lord. ആത്മാവിന് ഉറക്കമില്ല. ഭ്രാന്ത് പിടിച്ചവരുടെ ലക്ഷണം നിങ്ങൾക്കറിയാമോ? ഞാൻ പണ്ട് 18 വയസ്സുള്ള സമയത്ത് ഞാൻ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഒരു ബാലജന സംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റായി നോക്കി പോയിക്കൊണ്ടിരിക്കുമ്പോൾ രാത്രിയൊക്കെ വന്ന് ഇവിടെ ഇറങ്ങും. ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് അന്ന് കുത്തിപ്പിടിച്ച് നടക്കുക. കൊരട്ടിയിൽ ഇറങ്ങിയിട്ട് പിന്നെ ഓരോ ഓട്ടോറിക്ഷ ഉണ്ടാവോ, നടന്ന് നടന്ന് വരുമ്പേ കൊരട്ടി ബസ് സ്റ്റോപ്പിൽ ഒരാൾ ഇങ്ങനെ കാണിച്ചിരിക്കണ്ടാവും. ഭ്രാന്തനാ. ചിലപ്പോൾ ഇങ്ങനെ ഒറ്റ നോട്ടം നോക്കും, പേടിച്ചു പോകുന്നു. രാത്രി ഉറക്കില്ല. പിശാച് പിടിച്ചവന് രാത്രി ഉറക്കണ്ടാവില്ലെന്ന്. ഹല്ലേലൂയ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നറിയോ, ദൈവം നമുക്ക് തരുന്നെന്താ? നമുക്ക് ഉറക്കം തരുന്നു. ഉറക്കത്തിൽ നമുക്ക് പലതും തരും. ഉറക്കത്തിൽ എന്തൊക്കെ തരും? സങ്കീർത്തനക്കാരനായ ദാവീദ് പറയുന്ന എന്നാ? ഉറക്കത്തിൽ ഞാൻ അവന് കൊടുക്കുന്നു. അപ്പൊ ഉറക്കം ആർക്ക്? ദൈവത്തിന് എന്തുണ്ട്? ഉറക്കമുണ്ട്. ഉറക്കത്തിൽ ദൈവം ഉറങ്ങാത്തവനാ. ഉദാഹരണം, ആരെങ്കിലും ഉറക്കിയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ടോ? നമ്മളൊക്കെ ഉറങ്ങിക്കിടക്കുമ്പോൾ കർത്താവ് നമുക്ക് വേണ്ടി ജാഗരിച്ചുകൊണ്ടിരിക്കുക. നാളെ എന്താ ചെയ്യേണ്ടത്, മറ്റന്നാ നീ എങ്ങടാ പോകേണ്ടത് എന്നൊക്കെ ആലോചിച്ച് കർത്താവ് എൻ്റെ മോൻ പോകാൻ പോകണം, എന്നാ ശരി ഞാനൊന്ന് നോക്കട്ടെ, എന്താ ഇനി പാലക്കാട് ചെല്ലുമ്പോൾ എന്താ കാര്യം. ഹല്ലേലൂയ.
ഉറക്കി മയക്കി. ആഴത്തിന് മയക്കിലോ.
ആ അതാണ് സ്തോത്രം. അത് പറയാൻ വേണ്ടിയാ. അപ്പൊ കൃത്യം ഓർമ്മിപ്പിച്ചു ദൈവം. അതെ, ആദാമിന് ദൈവം ഒരു ഉറക്കം കൊടുത്തിട്ട് അവർ ഹവ്വയെ ഉണ്ടാക്കി കൊടുത്തു.
ഗാഢനിദ്ര വരുത്തി.
അതുവരെ മുഴുവൻ പഠിച്ച പണി 18 നോക്കി എല്ലാത്തിനും പേര് നോക്കാൻ ആ വിഷണ്ണനായിട്ട് ഇരിക്കുക. ആ സമയത്ത് കർത്താവ് പറഞ്ഞു, നീ മിണ്ടാണ്ട് നീ കിടന്നുറങ്ങും, ഞാൻ നോക്കട്ടെ.
ഗാഢനിദ്ര.
ഗാഢനിദ്ര എന്ന് പറഞ്ഞ ദൈവം അത് ഗാഢനിദ്ര അല്ലെങ്കിൽ സാധാരണ ഉറക്കം അവനുണ്ട്. ഗാഢനിദ്ര കൊടുത്തവനൊരു ഓപ്പറേഷൻ കൂടി ചെയ്യാൻ വേണ്ടി
ക്ലോണിങ്, ക്ലോണിങ്.
മയക്കം.
ക്ലോണിങ്ങും നടന്നു, ഓപ്പറേഷനും നടന്നു, രണ്ടും നടന്നു. എല്ലിൽ നിന്ന് അത്ര വലിയ ക്ലോണിംഗ് ഒന്നും ഇന്ന് നടന്നിട്ടില്ല.
അനസ്തേഷ്യ. അനസ്തേഷ്യ.
ക്ലോണിംഗ് എന്ന് പറഞ്ഞാൽ എൻ്റെ തലമുടിയിൽ നിന്നോ എൻ്റെ സ്കിന്നിൽ നിന്നോ നഖത്തിൽ നിന്നോ എന്നെ പോലെ ഒരാളെ ഉണ്ടാക്കാൻ പറ്റും. ജോയ്സിനെ പോലെ ഒരാളെ ഉണ്ടാക്കാൻ ഇന്നും ഒരു ശാസ്ത്രം കണ്ടുപിടിച്ചിട്ടുണ്ടോ? ഒന്ന്, ഭക്ഷണം വേണം. രണ്ട്, ഓക്സിജൻ വേണം. മൂന്ന്, എക്സസൈസ് വേണം. നാല്, റെസ്റ്റ് വേണം. നാല് റെസ്റ്റ് വേണം. ഒറ്റ വാക്യം വായിച്ചിട്ട് അവസാനിപ്പിക്കാം. 37-ാം സങ്കീർത്തനം 7-ാമത്തെ വാക്യം, 37:7.
37:7.
യഹോവയുടെ മുമ്പാകെ മിണ്ടാതെ ഇരുന്ന് അവനായി പ്രത്യാശിക്കാം.
യഹോവയുടെ മുമ്പാകെ മിണ്ടാതെ ഇരുന്ന് അവനായി
പ്രത്യാശിക്കാം. കാര്യസാധ്യം പ്രാപിക്കുന്നവരെ.
വേണ്ട, അത് വേണ്ട. അതായത് യഹോവയുടെ മുമ്പാകെ മിണ്ടാതിരുന്ന് എന്ന് പറഞ്ഞാലേ, യഹോവയുടെ മുമ്പ് മിണ്ടാതിരിക്കാൻ പറഞ്ഞാൽ നീ ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത്, നീ പ്രാർത്ഥിച്ച്, നീ ദൈവത്തെ അനുസരിച്ച് ദൈവത്തിന്റെ വഴിയിൽ നടന്നിട്ട് നീ ദൈവത്തെ ഏൽപ്പിക്കും, നിനക്ക് റെസ്റ്റ് ഉണ്ടായാൽ ദൈവം അത്ഭുതകരമായ കാര്യം ചെയ്യും. രണ്ട് മൂന്ന് കാര്യങ്ങളും കൂടി ഉണ്ട്, അത് പിന്നീട് അവസരത്തിൽ പറയാം. ആരോഗ്യമുള്ള ശരീരത്തിന് വേണ്ട, ആരോഗ്യമുള്ള ആത്മീയ ശരീരത്തിന് വേണ്ട നാല് കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞത്.